ഒരു ടൈം കഴിഞ്ഞപ്പം എന്താണ് എനിക്ക് അവിടെ ഒരു കംഫോർട്ടായിട്ട് തോന്നിയില്ല.
മനസ്സിലായി.
എനിക്ക് അപ്പം അച്ഛൻ പോയതിനു ശേഷം ഒരു ഇതായിട്ട് തോന്നിയില്ല. അപ്പം അല്ല, അച്ഛൻ കുടിക്കുന്നില്ലെന്ന് പറയുന്നില്ലായിരുന്നു.
അവസാനിപ്പിക്കാം.
അത് ഞാൻ തന്നെ കുറപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്ന മോനെ? ഞാൻ ഇവിടെയാണ് ഹാപ്പി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. രേണു നോക്കിയല്ലേ എന്നെ നോക്കിയത്? എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ, അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ, എല്ലാരും കേട്ടല്ലേ?
Hello, I Mukesh Radha Madhav. Kichu പറഞ്ഞു കേട്ടല്ലോ, പലർക്കുമുള്ളൊരു സംശയമായിരുന്നു കിച്ചുവിനെ ആരാണ് നോക്കിയത്. കിച്ചുവിനെ സുധിയുടെ രണ്ടാം ഭാര്യയും മൂന്നാം ഭാര്യയും നോക്കിയിരുന്നു, അതായത് വീണയും രേണുവും. ഇവിടെ കിച്ചു വ്യക്തമായിട്ട് ആൻസർ പറയുന്നുണ്ട്, എന്നെ നോക്കിയത് അവരൊന്നും അല്ല, എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ്റെ ബന്ധുക്കളാണ്. അതുകൊണ്ട് തന്നെയാണ് അവൻ അവിടെ തങ്ങുന്നതും. ഒരുപക്ഷെ പലരും കമൻറ്റ് ബോക്സിൽ പറയുന്നതാണ്, ആ കുട്ടികളെ നോക്കാനല്ലേ രേണു ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്, രേണു ഇങ്ങനെ കിടന്ന് അഭിനയിക്കുന്നത് ആ കുട്ടികളെ നോക്കാനല്ലേ, കിച്ചുവിനെ നോക്കാനല്ലേ, കിച്ചുവിനെ വളർത്തണ്ടേ, ആ കൊച്ചുകുട്ടിയെ വളർത്തണ്ടേ എന്നൊക്കെ പറയുമായിരുന്നു. ഇവിടെ ആലോചിക്കണം, സുധിയുടെ മകനായ കിച്ചു തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നെ നോക്കുന്നത് രേണു അമ്മയല്ല. അങ്ങനെയുള്ളപ്പോൾ കിച്ചുവിന് വേണ്ടിയാണ് രേണു ഇതെല്ലാം കഷ്ടപ്പെടുന്നതെന്ന് പറയുന്നവർക്ക് ഒരു മറുപടിയായിട്ടാണ് എനിക്കിത് തോന്നിയത്. ഒരുപക്ഷെ കിച്ചു എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ പറയണം, ഇതിനു മുമ്പ് എന്തുകൊണ്ട് പറഞ്ഞില്ല? അത് ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ അവനെ നെഗറ്റീവാക്കാൻ വേണ്ടി പലരും പല കഥകളും പറയുന്നുണ്ട്. ചിലതിലൊക്കെ സത്യമുണ്ടായിരിക്കാം. എന്നിരുന്നാലും ഇത്ര വ്യക്തമായിട്ട് ഇക്കാര്യങ്ങൾ പുറത്തു വരണമെങ്കിൽ അത് കുടുംബക്കാരറിയാതെ വരത്തില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ കഥ വിവരിച്ച് പറയണമെങ്കിലും അത് അവനോട് ചോദിക്കണമെങ്കിലും ആരെങ്കിലും പറഞ്ഞു തന്നെ ആവണം. അതായത് അവൻ മദ്യപിച്ച് വണ്ടി ഓടിച്ചു എന്നുള്ള കേസ്, ഒരുപക്ഷെ അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുമ്പോൾ ഇത്രയ്ക്ക് തീവ്രതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് തീവ്രതയില്ല. എന്നിരുന്നാൽ തന്നെയും അവൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അത് ക്രൈം തന്നെയാണ്, അതിനെ ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. കിച്ചുവിൻ്റെ ഭാഗം കേൾക്കുമ്പോൾ അത് കുറച്ചുകൂടി വ്യക്തമാവുന്നുണ്ട്. അതായത് ഈ സംഭവം നടക്കുന്ന ഒരു വർഷത്തിന് മുമ്പാണ്. അന്ന് കൂട്ടുകാരുമൊത്ത് കള്ള് ഷാപ്പിൽ കയറി കള്ള് കുടിച്ചിരുന്നു. അതിനെ തുടർന്ന് വീട്ടിലേക്ക് വരുന്ന വഴിയിലാണ് പോലീസ് പിടിച്ചത്. അവിടെ വ്യക്തമാവുന്നത് കള്ള് കുടിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷെ പറഞ്ഞു വരുത്തുന്നതോ കുറച്ചുകൂടെ തീവ്രമായിട്ടാണ്. അതായത് ഒരു കൊടും കുറ്റവാളി ചെയ്യുന്ന രീതിയിലാണ് പറഞ്ഞു വരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് കിച്ചു തന്നെ ലൈവിൽ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. ഒരുപക്ഷെ ആലോചിക്കണം, ഇത്രയും നാളും പറയാത്ത കിച്ചു എന്തുകൊണ്ട് ഇപ്പോൾ പറയുന്നതെന്ന്. എന്തായാലും മദ്യപിച്ച് വണ്ടി ഓടിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് കിച്ചു തന്നെ പറയുന്നുണ്ട്. അതൊന്ന് കേട്ട് നോക്കാം, അപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവും.
വണ്ടി ഓടിച്ചെന്നൊക്കെ കേട്ടു. ആ ഒരു ക്രൈം ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ കഴിഞ്ഞ വർഷമല്ല, ഡിസംബർ അല്ലേ?
ആ, കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷം ഡിസംബർ ഞാൻ കുറെ നാൾക്ക് ശേഷം ഈ കോട്ടയത്തോട്ട് പോയി അവിടുത്തെ കൂട്ടുകാരെയൊക്കെ കണ്ട് ഞങ്ങള് ഫുഡ് കഴിക്കാണ്ട് ഷാപ്പിൽ പോയല്ലേ, ഷാപ്പിൽ പോയി.
ഷാപ്പിൽ പോയി.
അപ്പൊ അവിടുന്ന് ഞാൻ കള്ളു കുടിച്ചു. കള്ളെന്ന് പറഞ്ഞാൽ മറ്റേ കള്ള്.
ഏതാ മറ്റേ ചെത്തുന്ന ചെത്തുകള്ള്.
അവിടെ അപ്പൊ ടേസ്റ്റ് ഉള്ള രീതിയിൽ നമ്മൾ കഴിച്ചു. അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
അപ്പം തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ വണ്ടി നിർത്തി ഊതിപ്പിച്ചപ്പോഴത്തേക്കും.
അതെ, അവൻ സമ്മതിക്കുന്നുണ്ട്.
അവൻ മദ്യപിച്ചിരുന്നു, വണ്ടി ഓടിച്ചിരുന്നപ്പോൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, തന്നെ ഊതിപ്പിച്ചിരുന്നു, പോലീസ് പിടിച്ചിരുന്നു, എല്ലാം അവൻ സമ്മതിക്കുന്നു. പക്ഷെ ഓർക്കണം, ചിലരിതൊന്നും സമ്മതിക്കത്തില്ല. ചിലരുടെ മുമ്പിൽ സത്യങ്ങൾ വിളമ്പിയാലും അവരത് അസത്യമാണെന്ന് മാത്രമേ പറയത്തുള്ളൂ. ഒരുപക്ഷെ ഇവിടെ കിച്ചു കാണിച്ചത് മാന്യതയാണ്. അവൻ സത്യം തുറന്നു പറഞ്ഞു. അവൻ്റെ ലൈവിൽ അവനെ സ്നേഹിക്കുന്നവരുടെ മുന്നിൽ അവൻ സത്യം പറഞ്ഞു. അതൊരു ക്രൈം ആയിരുന്നു എന്നും അവൻ പറയുന്നുണ്ട്. ഒരുപക്ഷെ അവിടെ സത്യസന്ധമായിട്ട് തന്നെയാണ് അവൻ കാര്യങ്ങൾ പറഞ്ഞത്. ചിലരൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നത് കേൾക്കുമ്പോൾ കള്ളമാണ് പറയുന്നതെന്ന് സ്വയമായിട്ട് ബോധ്യമുണ്ടെങ്കിൽ തന്നെയും കള്ളത്തരമേ പറയത്തുള്ളൂ. അങ്ങനെയും കുറേ പേരുണ്ട്. എന്തായാലും ഇതിനോടകം തന്നെ പലർക്കും ഉണ്ടായിരുന്ന സംശയം അവിടെ ദൂരീകരിക്കുകയാണ്. അതായത് കിച്ചുവിൻ്റെ ഈ കഥ പുറത്ത് വരാതിരിക്കാനാണ് കിച്ചു മൗനമായിട്ടിരിക്കുന്നതെന്നും കിച്ചു പേടിച്ചാണിരിക്കുന്നതെന്നും പറഞ്ഞ് പലർക്കും സംശയമുണ്ടായിരുന്നു. എല്ലാവരും അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ കിച്ചു വ്യക്തമാക്കുന്നുണ്ട്, എനിക്ക് ആരെയും ഭയമില്ല, ഞാൻ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, ഇക്കാര്യം അറിഞ്ഞതുകൊണ്ട് എന്താണ് കുഴപ്പം എന്നുള്ള രീതിയിൽ തന്നെയാണ് കിച്ചു സംസാരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ രേണുവിനെ പേടിച്ചാണ് കിച്ചു എല്ലാം മറച്ചു വെക്കുന്നതെന്നുള്ള വാദം ഇല്ലാതാവുകയാണ്. അതുതന്നെയാണ് കിച്ചുവിൻ്റെ ഈ ഇൻ്റർവ്യൂവിലും കാണുന്നത്. പല കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെ ആലോചിക്കേണ്ടത് ആരായിരിക്കാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ സ്പ്രെഡ് ചെയ്തത്? അതായത് കിച്ചു ഒരു വലിയ മദ്യപാനിയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്തത് ആരായിരിക്കും? ഇത്ര വിവരിച്ച് കാര്യങ്ങൾ പറയണമെങ്കിൽ അറിയാവുന്നവർ തന്നെ ആയിരിക്കണം. എന്തുകൊണ്ടോ കിച്ചുവിനെ അധികം സ്നേഹിക്കുന്നത് പലർക്കും ഇഷ്ടമാകുന്നില്ല എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇങ്ങനൊരു കാര്യം പുറത്തു വിട്ടത്. എന്തായാലും കിച്ചു ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഞാൻ ആരെയും പേടിച്ചല്ല ജീവിക്കുന്നത്, എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കി പറയുന്നുണ്ട്. അതുകൊണ്ടൊന്ന് കേട്ടു നോക്കാം.
ഞാൻ കണ്ട വീഡിയോക്കകത്ത് എല്ലാവരും പറയുന്നത് ഈ ഒരു കാരണം കൊണ്ട് ഞാൻ പേടിച്ചിരിക്കുകയാണ് ഓരോന്ന് പറയാനായിട്ട്.
ആ അത് ശരി, ഇത് രാവിലെ കൂടെ കേട്ടെ.
ഓരോ കാര്യങ്ങൾ പറയാൻ പേടിച്ചിരിക്കുകയാണ്.
ആ ഇവനെ പറഞ്ഞ്
എന്നെ ഇവിടെ ആരും പേടിപ്പിച്ച് വെച്ചിട്ടൊന്നുമില്ല. എനിക്ക് അതിന്റെ ആവശ്യമുണ്ടോ?
അതിന്റെ ആവശ്യമില്ല.
ഞാൻ ആരെ പേടിക്കാൻ?
എന്തിനാ തെറ്റ് ചെയ്തിട്ടില്ലേ പേടിക്കേണ്ട ആവശ്യം ഇല്ലല്ലോ. തെറ്റ് ചെയ്തവര് പേടിക്കണം.
ഞാനതൊന്നും കാര്യമാക്കണ്ട, നമുക്ക് എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ പോവാന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നതാണ്.
ആർക്കും ആർക്കും ഒരു ശല്യമില്ല. നമ്മൾ നമ്മളേതായിട്ട് ഒരു വഴിയിലൂടെ.
അതെ, ആർക്കും ശല്യമില്ലാതെ പോവാനാണ് കിച്ചുവിന് ഇഷ്ടം. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് കിച്ചു കിച്ചുവിനും അർജുനും നിർമ്മിച്ചു നൽകിയ വീട്ടിൽ താമസിക്കുന്നില്ല? അതൊരു ചോദ്യമാണ്. ഒരുപക്ഷെ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ കോഴ്സ് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് അവൻ കൊല്ലത്ത് നിന്ന് കോഴ്സ് ചെയ്യാതെ അവിടെ നിന്ന് കോഴ്സ് ചെയ്തില്ല? അവന് വീട് വെച്ച് നൽകിയ ആ സ്ഥലത്ത് ഈ കോഴ്സ് ചെയ്തില്ല എന്നൊരു ചോദ്യം വരുന്നുണ്ട്. ആ കാര്യമാണ് ആളുകൾക്ക് പല സംശയങ്ങളും തോന്നുന്നത്. അത് വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് കിച്ചു ഇപ്പോൾ സംസാരിക്കുന്നത്. കാരണം അവൻ അവിടെ താമസിക്കണമെന്ന് തോന്നാറില്ല. അതവൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ആ തുറന്നു പറച്ചിലിൽ എന്തൊക്കെയോ ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അവൻ പറയുന്ന വാക്കുകൾ അതിൽ വ്യക്തമാണ്. എന്തായാലും അത് നമുക്ക് കേട്ടു നോക്കാം.
എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത് മോനെ? ഞാൻ ഇവിടെയാണ് ഹാപ്പി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരു ടൈം കഴിഞ്ഞപ്പം എന്താണ് എനിക്ക് അവിടെ ഒരു കംഫർട്ടായിട്ട് തോന്നിയില്ല.
മനസ്സിലായി.
എനിക്ക് ഞാൻ കുഞ്ഞിലോട്ടെ ഇവിടെ തന്നെയാണ് നിൽക്കുന്നതും. അപ്പം അച്ഛൻ പോയതിനു ശേഷം ഒരു ഇതായിട്ട് തോന്നിയില്ല. അപ്പം
അതെ, അവൻ ഇവിടെ ഹാപ്പിയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? അവിടെ ഹാപ്പിയല്ല, അവിടെ നിൽക്കണമെന്ന് എനിക്ക് തോന്നാറില്ല. ഒരുപക്ഷെ അച്ഛൻ മരിച്ചതിന് ശേഷം എനിക്ക് അവിടെ നിൽക്കണമെന്ന് തോന്നിയില്ല. അതിൻ്റെ അർത്ഥം എന്താണ്?
അവൻ അവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല. അവൻ അവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ലേ അവൻ അവിടെ നിൽക്കാത്തത്. അപ്പോൾ അവൻ ഇഷ്ടപ്പെടാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതിനി അവൻ തന്നെ തുറന്നു പറയേണ്ടതാണ്, എന്താണ് നടന്നത്, എന്താണ് അവിടെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം എന്ന് വ്യക്തമാക്കേണ്ടതാണ്. കാരണം അവൻ ഇവിടെ നിൽക്കുമ്പോഴാണ് ഹാപ്പി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ആളുകൾ എടുക്കുന്നത് എന്താണ്? അവൻ അവിടെ ഹാപ്പി അല്ല എന്ന് തന്നെയാണ്. അവൻ അവിടെ ഹാപ്പി എന്നൊരു വാക്ക് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലാക്കാം എന്തോ അവൻ്റെ മനസ്സിലുണ്ട്, പക്ഷേ അത് പറയുന്നില്ല. അവൻ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാനിവിടെ ആർക്കും ശല്യമാവാതെ മുന്നോട്ട് പോവുകയാണ് എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ അവന് കൂടി വീട് വെച്ച് നൽകിയവർ മണ്ടന്മാരായി മാറുകയാണല്ലോ. കാരണം ആ വീട് കൊണ്ട് അവന് സന്തോഷമില്ലെങ്കിൽ അവിടെ കിച്ചുവിനും കൂടി ആ വീട് വെച്ച് നൽകിയവർ, അവൻ്റെ സന്തോഷത്തിന് വേണ്ടി വീട് വെച്ച് നൽകിയവരുടെ ഉദ്ദേശം തെറ്റായി മാറുകയല്ലേ? അങ്ങനെ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ഒരുപക്ഷെ ഓരോ ലൈവിലും നമുക്ക് മനസ്സിലാവുന്നത് കിച്ചു പല കാര്യങ്ങളും തുറന്ന് പറയുന്നുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇടയ്ക്ക് വെച്ച് രണ്ടാനമ്മ വീണ കുറേ ആരോപണങ്ങളുമായിട്ട് വരുന്നത്. അതിനും ചില ആൻസറുകൾ അവൻ നൽകുന്നുണ്ട്. കാരണം വീണ പറഞ്ഞത് എല്ലാ കാര്യങ്ങളും ശരിയല്ല എന്നാണ് അവൻ പറയുന്നത്.
എന്താണ് വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ? എല്ലാരും കേട്ടല്ലേ?
ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവൻ്റെ കൂട്ടുകാരന് പല കാര്യങ്ങളും അറിയാവുന്ന രീതിയിലാണ് അവൻ സംസാരിക്കുന്നത്. അവൻ്റെ കേട്ടല്ലോ കേട്ടല്ലോ എന്നുള്ള പറച്ചിൽ തന്നെ ഉണ്ട് എല്ലാം. കാരണം പലരും പറഞ്ഞു നടക്കുന്നുണ്ട് അവനെ നോക്കിയത് മറ്റു പലരുമാണെന്ന്. ഇനി അങ്ങനൊരു വാദവുമായിട്ട് ആരും വരരുത് എന്നാണ് ആ കൂട്ടുകാരൻ പറഞ്ഞതിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നത്. അതിനിയെങ്കിലും പല നല്ലവരായ ആളുകളും ഓർത്തിരുന്നാൽ നല്ലതെന്നാണ് എനിക്കും പറയാനുള്ളത്. ബാക്കി കൂടെ കേട്ടു നോക്കാം.
ഞാൻ പറഞ്ഞുതരാം. ഒരു 3 വയസ്സായപ്പോഴാണ് അച്ഛനും ഞാനും കൂടെ കൊല്ലത്തോട്ട് വരുന്നതും. പിന്നെ മൊത്തം നോക്കിയത് അച്ചാമ്മ, വല്യച്ഛൻ, വല്യമ്മ. അച്ഛൻ വരും. അച്ഛൻ അന്ന് ഭയങ്കര ഷൂട്ട്, അപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. മൊത്തം എന്നെ നോക്കിയത് ഇവരാണ്.
ഇതൊരു ഇൻ്റർവ്യൂവിൽ വീണയും പറഞ്ഞായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. കിച്ചുവിനെ കൂടുതൽ നോക്കിയതും കിച്ചുവിൻ്റെ അച്ഛൻ്റെ ബന്ധുക്കളാണ്. ഒരുപക്ഷെ തനിക്ക് പോലും കിച്ചുവുമായിട്ട് അത്ര പരിചയമില്ല എന്ന് തന്നെയാണ് വീണ പറയുന്നത്. അത് ഏകദേശം സത്യമായിട്ട് വരികയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് കിച്ചുവും പറഞ്ഞു വെക്കുന്നത്. ചില സമയങ്ങളിൽ കൊല്ലം സുധി പോലും ഷൂട്ടിങ്ങിന് പോകുമ്പം കിച്ചുവിനെ നോക്കിയിരുന്നത് കിച്ചുവിൻ്റെ അച്ഛൻ്റെ ബന്ധുക്കളായിരുന്നു. ഇതൊരു ഇൻ്റർവ്യൂവിൽ വീണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എത്രത്തോളം കിച്ചുവിന് വീണയെ അറിയാം എന്നുള്ളതിൽ സംശയമുണ്ട്. കാരണം കിച്ചു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു സുധി എന്ന് പറയുന്ന വ്യക്തി രണ്ടാമത് കല്യാണം കഴിക്കുന്നത്. അതിനുശേഷം ഏകദേശം 5ലോ 6ലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ ഡിവോഴ്സായി. അതും ഇവരോടൊപ്പം താമസിക്കാത്ത ഒരു കുട്ടിക്ക് ഇവരുടെ ബന്ധത്തെക്കുറിച്ച് അധിക കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ കിച്ചുവിന് ആധികാരികമായിട്ട് അത് സംസാരിക്കാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. എന്തായാലും കിച്ചു വീണയെക്കുറിച്ച് പറയുന്നുണ്ട്, അതുകൊണ്ടൊന്ന് കേട്ട് നോക്കാം.
ഇപ്പം latest ആയിട്ട് നിൽക്കുന്ന ന്യൂസ് എന്താണ്? മറ്റേ സെക്കൻഡ് മാരേജ് കഴിഞ്ഞ
ആ, അതാണ് ഏറ്റവും latest.
Second marriage, അങ്ങനെ ഒരു മാരേജ് നടന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഓക്കെ അല്ലായിരുന്നു, എപ്പോഴും അടിയും കാര്യങ്ങളുമായിരുന്നു.
ഇവിടെ രേണു തന്നെയല്ലേ പറയുന്നത് സെക്കൻഡ് മാരേജ് നടന്നിട്ടില്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, എന്നെയാണ് രണ്ടാമത് കല്യാണം കഴിച്ചത് എന്ന് രേണു തന്നെയല്ലേ പറഞ്ഞത്. ഇപ്പോൾ സത്യങ്ങൾ തുറന്നു വന്നല്ലോ. ഇത് രേണു കേൾക്കുന്നില്ലേ? അപ്പോൾ രേണു ഇതിനു മുമ്പ് ഇന്റർവ്യൂവിലെല്ലാം പറഞ്ഞത് കള്ളമായിരുന്നു എന്നാണ് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത്. എന്തായാലും കിച്ചു വാ തുറക്കുമ്പോൾ സത്യങ്ങളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യം ഇപ്പോൾ പുറത്തു വന്നത്. അതായത് രണ്ടാമത് കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി കല്യാണം കഴിച്ചത് വീണയാണ്. അവിടെ അപ്പോൾ വീണ പറഞ്ഞത് ശരിയാവുകയും രേണു പറഞ്ഞത് കള്ളത്തരമാവുകയും ചെയ്യുകയാണ്.
ആ അടിയും കാര്യങ്ങളായിരുന്നു.
ആ, എന്നിട്ട് അവര് സംസാരിച്ച് അവരായിട്ട് ഡിസിഷൻ എടുത്തതാ.
ആ അവസാനം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, അങ്ങനെ മാറിപ്പോയതാണ്.
അവരായിട്ട് ഡിസിഷൻ എടുത്ത് മാറിയതാ.
ഈ പറയുന്ന കാര്യങ്ങളൊന്നും
അത്ര കറക്റ്റായിട്ടല്ല.
കറക്റ്റായിട്ടുള്ള കാര്യങ്ങളല്ല.
അതായത് വീണ പറയുന്ന പല കാര്യങ്ങളും ശരിയല്ല എന്ന് തന്നെയാണ് കിച്ചു പറയുന്നത്. ഒരുപക്ഷെ കിച്ചുവിന് അറിയാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. അതും ആലോചിക്കേണ്ടത് ഒരിക്കലും വീണയുടെ കൂടെ അല്ലായിരുന്നു കിച്ചു താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും കിച്ചുവിന് അറിയാൻ സാധിക്കില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ തന്നെ കിച്ചു അത് കാണുന്നില്ല. കാരണം കിച്ചു തന്നെയാണ് അവിടെ പറഞ്ഞു വയ്ക്കുന്നത്, കിച്ചു എപ്പോഴും അച്ഛൻ്റെ ബന്ധുക്കളുടെ വീട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ പറയുന്നത് പൂർണ്ണമായിട്ടും കള്ളത്തരമാണ് എന്ന് പറയാൻ കഴിയില്ല. പിന്നെ വീണ പറയുന്നതെല്ലാം സത്യമാണോ എന്ന് പറയേണ്ടത് കൊല്ലം സുധി തന്നെയാണ്. ആ വ്യക്തി ഇന്നില്ലാത്തതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ശരിയാണോ എന്ന് എനിക്കറിയില്ല.
എന്ന്
ഇപ്പം അവര് കല്യാണം കഴിച്ചെന്നാണെങ്കിലും പക്ഷെ ഞാനിവിടെ തന്നെ ആയിരുന്നു. അത്രയും ചിന്തിച്ചാൽ മതി എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ.
എന്തുവാ അവര് നോക്കുമ്പോ എന്തുവാ, ആ കൊല്ലം സുധീര വൈഫായാലും ഇപ്പം ആ ഇങ്ങനെ ഒരു ഇത്
ഇപ്പൊ വരും ഇങ്ങനെ കുറെ ഇങ്ങനെ പറയുന്ന ഇങ്ങനെ വൈഫാണ് പറഞ്ഞിട്ട് ന്യൂസ് വരുന്നു. അപ്പം നിങ്ങളാണെങ്കിലും എല്ലാവരും അങ്ങനെ ചിന്തിച്ചു പോകത്തുള്ളൂ. അത് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇങ്ങനെ ന്യൂസ് വരുമ്പോ ഇങ്ങനെ എല്ലാരും വിചാരിക്കത്തുള്ളൂ.
ഇത്ര നാളും കാണാത്തവരെയൊക്കെ വെക്കൊക്കെ പൊങ്ങിയൊക്കെ വരുന്നില്ലേ?
ആ അതായത് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും.
ഇതിലെന്നായാലും
ഒരു അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും അഞ്ചിലൊരു ഒരു കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവര് ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും ഭയങ്കരമായിട്ട്. എപ്പോഴും അടിയായിരുന്നു കാര്യങ്ങളും.
അതെ, കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും അടിയായിരുന്നു. ഇവിടെ പറയുന്നത് രണ്ടുപേരും അടിയാണെന്നാണ് പറയുന്നത്, ഒരാൾ മാത്രമല്ല. ഇപ്പോൾ അവിടെ വ്യക്തമാണ് വീണയുടെ കയ്യിലും കാണും കുറ്റം, അതുപോലെ തന്നെ സുധിയുടെ കയ്യിലും കാണും കുറ്റം. ഇനി അതൊക്കെ എന്തിൻ്റെ പേരിലാണെന്ന് സുധിക്കും വീണയ്ക്കും മാത്രമേ അറിയത്തുള്ളൂ. അതിൽ വീണ പറയുന്നത് മാത്രം ശരിയാണെന്ന് പറയാനും കഴിയില്ല. എന്നിരുന്നാലും വീണ പറയുന്നതിൽ പല കാര്യങ്ങളും സത്യമായിട്ട് തന്നെയാണ് വരുന്നത്. ഒരുപക്ഷെ സുധിയുടെ മദ്യപാനം, അതുപോലെ തന്നെ പല ബന്ധങ്ങളുടെയും കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യത്തിൽ നല്ല വ്യക്തതയുണ്ട്. സുധി എന്ന് പറയുന്ന കലാകാരൻ നല്ല രീതിയിൽ മദ്യപിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൈസ മുഴുവൻ അങ്ങനെ തന്നെയാണ് ചെലവാക്കിയെന്നാണ് പലരും പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കടങ്ങൾ വാങ്ങിക്കേണ്ട അവസ്ഥയും വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചും കിച്ചു പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും കടങ്ങൾ വാങ്ങേണ്ടി വന്നതും എന്തുകൊണ്ടാണ് സുധി ഇത്ര കടക്കാരനായെന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും കിച്ചു അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് കൂടെ കേട്ടു നോക്കാം.
കൊല്ലം സുധി ആൾക്കാരെ ക്യാഷ് വാങ്ങി പറ്റിച്ചു എന്ന് കേട്ടിട്ടുണ്ട്.
കൊല്ലം സുധി ആൾക്കാർ
ഒരു സമയത്ത് അച്ഛന് ഭയങ്കരമായിട്ട് കടമുണ്ടായിരുന്നു. കാരണം കൊറോണ ടൈമിൽ ഞങ്ങൾ കോട്ടയത്തായിരുന്നു. ഞാൻ, അച്ഛൻ, അമ്മ, ഋതപ്പൻ, അവരുടെ പപ്പ, മമ്മ, അളിയൻ, 9 പേരുണ്ടായിരുന്നു. 9 പേരെ ഈ കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ ആയ സമയത്ത് അച്ഛൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് അല്ലാണ്ട് അച്ഛനൊരു യൂട്യൂബ് ചാനൽ വന്ന് തുടങ്ങി. മൊത്തത്തിൽ അച്ഛൻ പെട്ടെന്ന് പോയ ആ സമയത്ത് ചാനൽ തുടങ്ങി എന്തെങ്കിലും പിടിച്ചേറെന്ന് ചോദിച്ചപ്പം ലോക്ക്ഡൗണുമായി മൊത്തത്തിൽ അങ്ങ് പെട്ടു.
ആ
അതിൻ്റെ ഷൂട്ടും അവിടെയുള്ള അതിൻ്റെ ആൾക്കാരും ഞങ്ങളുടെ വീട്ടിൽ സ്റ്റേ ആയിപ്പോയി. അവരെല്ലാവരും നോക്കേണ്ട ഒരു അവസ്ഥ വന്നു.
അപ്പം കുറച്ച് ഫണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളു.
കുറെ ആർട്ടിസ്റ്റുകളാണെങ്കിലും അന്ന് ഞങ്ങളുടെ വീട്ടിലായിരുന്നു മൊത്തം. അവരെല്ലാവരും നോക്കേണ്ട ഒരു സിറ്റുവേഷൻ.
കൊറോണ ടൈം എല്ലാവർക്കും ഒരു പ്രശ്നം തന്നെ ആയിരുന്നു. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കൊറോണ ടൈമിൽ പലരും സാമ്പത്തികമായിട്ട് താഴേക്ക് പോകുന്നത് നമ്മൾ തന്നെ കണ്ടതാണ്. അത് പലരെയും ബാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അത് മാത്രമാണെന്ന് ഇവിടെ പറയുന്നില്ല, പല പ്രശ്നങ്ങളും സുധിക്കുണ്ടായിരുന്നു. എന്തു തന്നെയായാലും ഇപ്പോൾ കിച്ചു പറയുന്ന പല കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ പലരും പറയുന്നത് കള്ളമായിരുന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാവുന്നത് നമ്മൾ അറിഞ്ഞതല്ല സത്യങ്ങൾ, യഥാർത്ഥ സത്യങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. അതുതന്നെയാണ് പല കമൻറ്റ് ബോക്സിലും കാണുന്നത്, കിച്ചു സത്യം തുറന്നു പറയണം എന്ന്. എന്തായാലും കിച്ചു പല സത്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഈ വിവാദം ഇവിടെ കൊണ്ട് തീരുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.